എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ പ്ലസ് ടു പബ്ലിക് എക്സാമിനേഷൻ അവസാനിച്ചു. അപ്പോൾ വിദ്യാർത്ഥികൾ പ്രധാനമായിട്ടും ചോദിക്കുന്ന കാര്യമാണ് ഈ വർഷത്തെ plustwo say improvement പരീക്ഷ എപ്പോഴാണ്, അതുപോലെ ആർക്കൊക്കെയാണ് ഈ ഒരു പരീക്ഷ എഴുതാനായിട്ട് സാധിക്കുക എന്നുള്ളത്. അപ്പോൾ അതുപോലെ ഈ ഒരു പരീക്ഷ എപ്പോഴാണ്, റിസൾട്ട് എപ്പോഴാണ്, അതുപോലെ എക്സാം എപ്പോഴാണ് നടക്കുക, അതുപോലെ എക്സാം സെൻറ്റർ നിങ്ങളിപ്പോൾ പരീക്ഷ എഴുതിയ സ്കൂളിൽ തന്നെയായിരിക്കുമോ എന്നിങ്ങനെയും, അതുപോലെ ഒരു വിദ്യാർത്ഥിക്ക് സേയും ഇമ്പ്രൂവ്മെൻറ്റും ഒരുമിച്ച് എഴുതാൻ സാധിക്കുമോ, അതുപോലെ എത്ര വിഷയം സേ എഴുതാം, ഇമ്പ്രൂവ്മെൻറ്റ് എത്ര വിഷയം എഴുതാം, എത്ര രൂപയാണ് ഫീസ് എന്നിങ്ങനെയുള്ള എല്ലാ വിവരങ്ങളും വിദ്യാർത്ഥികൾക്ക് ഈ ഒരു വീഡിയോ വഴി മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ വർഷത്തെ രണ്ടാം വർഷ ഹയർ സെക്കൻഡറി say improvement പരീക്ഷ ജൂൺ മാസമാണ് നടക്കുക. അതുപോലെ തന്നെ ഇതിൻ്റെ രജിസ്ട്രേഷൻ ആരംഭിക്കുന്നത് മെയ് മാസത്തിലാണ്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏകദേശം നാലോളം ദിവസമാണ് ഈ ഒരു രജിസ്ട്രേഷൻ ചെയ്യാനുള്ള അവസരം കിട്ടുക. അപ്പോൾ അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ ഈ ഒരു സർക്കുലർ എപ്പോഴാണ് വരിക എന്നുള്ള കാര്യം കറക്റ്റായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. നിങ്ങളുടെ പ്ലസ് ടുവിൻ്റെ റിസൾട്ട് എപ്പോഴാണോ വരുന്നത് ആ റിസൾട്ട് വന്ന് നെക്സ്റ്റ് ഡേയോ അല്ലെങ്കിൽ രണ്ട് ദിവസത്തിന് ശേഷമാണ് ഈ ഒരു say improvement പരീക്ഷയുടെ നോട്ടിഫിക്കേഷൻ വരിക. അപ്പോൾ അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ കറക്റ്റായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങൾ D H S C Kerala dot G O V dot in എന്ന വെബ്സൈറ്റ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ സാധ്യതയുള്ള വെബ്സൈറ്റ് തന്നെയാണ്. അപ്പോൾ ഈ ഒരു വെബ്സൈറ്റ് നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ആ ഒരു സമയത്ത് ഈ ഒരു വെബ്സൈറ്റിലാണ് അതിൻ്റെ സർക്കുലർ വരിക. എക്സാമിനേഷൻ എന്നുള്ള ഭാഗത്താണ് ഇതിൻ്റെ circular D H S C Kerala dot G O V dot in എന്ന ഈ ഒരു വെബ്സൈറ്റിൽ വരുന്നത്. അപ്പോൾ ഈ ഒരു വെബ്സൈറ്റ് പറയാനുള്ള കാരണം പല വിദ്യാർത്ഥികളും ഈ ഒരു അതായത് say improvement പരീക്ഷയുടെ സമയത്ത് വീഡിയോ ചെയ്യാറുണ്ട്. പക്ഷേങ്കിൽ എല്ലാ വിദ്യാർത്ഥികളും ആ ഒരു വീഡിയോ കാണാറില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ചിലപ്പോൾ ആ ഒരു അപേക്ഷയുടെ ഡേറ്റൊക്കെ കഴിഞ്ഞ ശേഷമായിരിക്കും വിദ്യാർത്ഥികൾ ആ ഒരു വീഡിയോയ്ക്ക് അടിയിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്താറുള്ളത്, ഇനി ഈ ഒരു സേ പരീക്ഷയ്ക്ക് രജിസ്ട്രേഷൻ ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. അപ്പോൾ ഒരു ഡേറ്റ് നിശ്ചിത ദിവസം പറഞ്ഞിട്ടുണ്ടാകും, ഇന്ന ദിവസം വരെയാണ് രജിസ്ട്രേഷനുള്ള ഡേറ്റ് എന്നുള്ളത്. അപ്പോൾ ആ ഒരു ഡേറ്റിനുള്ളിൽ നിങ്ങൾ രജിസ്ട്രേഷൻ ചെയ്യാതിരുന്നാൽ പിന്നീട് നിങ്ങൾക്ക് രജിസ്ട്രേഷൻ ചെയ്യുന്നതിന് അവസരം ലഭിക്കുന്നതല്ല. അതായത് ഒരു ഉദാഹരണത്തിന് മെയ് മുപ്പത്തി ഒന്നാം തീയതിയാണ് ലാസ്റ്റ് ഡേറ്റ് എന്ന് കരുതുക. അപ്പോൾ ഒരു വിദ്യാർത്ഥി ഈ ഒരു മുപ്പത്തൊന്നിന് ശേഷം ജൂൺ ഒന്നിന് രജിസ്ട്രേഷൻ ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ പറ്റില്ല. നിങ്ങൾ ജൂൺ ഒന്നാം തീയതി സ്കൂളിൽ പോയിട്ട് അപേക്ഷാ ഫോം നൽകുന്നുവെങ്കിൽ സ്കൂളിൽ നിന്ന് അത് ആക്സെപ്റ്റ് ചെയ്യില്ല. അതായത് നിങ്ങളുടെ ഫീസും അതുപോലെ ഈ ഒരു ഫോമും സ്കൂളിൽ നിന്ന് വാങ്ങിക്കില്ല. കാരണം ആ ഒരു ഡേറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നീട് നിങ്ങളുടെ ആ ഒരു ഫീസും അതുപോലെ അപേക്ഷാ ഫോമും സ്കൂളിൽ നിന്നും ഒന്നും ചെയ്യാൻ പറ്റില്ല, അവർക്കൊന്നും പ്രത്യേകിച്ച് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ കറക്റ്റായിട്ട് എപ്പോഴാണ് ഈ ഒരു സേ പരീക്ഷയ്ക്ക് രജിസ്ട്രേഷൻ ചെയ്യേണ്ട ഡേറ്റ് എന്നുള്ളത് കറക്റ്റായിട്ട് മനസ്സിലാക്കിയിട്ട് ആ ഒരു സമയം, അതായത് നിങ്ങളുടെ പ്ലസ് ടുവിൻ്റെ റിസൾട്ട് ഒന്ന് നെക്സ്റ്റ് ഡേ തന്നെ നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ എപ്പോഴാണോ റിസൾട്ട് വരുന്നത് അതിൻ്റെ അടുത്ത ദിവസം തന്നെ നിങ്ങൾ സ്കൂളിൽ പോയിട്ട് അപേക്ഷാ ഫോമും ഫീസും സഹിതം നിങ്ങളുടെ സ്കൂളിലെ ഏറ്റവും അവസാനം നിങ്ങൾ ഏത് സ്കൂളിലാണോ പരീക്ഷയ്ക്ക് രജിസ്ട്രേഷൻ ചെയ്തിട്ടുണ്ടായിരുന്നത് ആ ഒരു സ്കൂളിലെ പ്രിൻസിപ്പാളിന് നൽകേണ്ടതാണ്. എന്നിട്ട് നിങ്ങൾക്ക് ഈ ഒരു പരീക്ഷ എഴുതാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ വിദ്യാർത്ഥികൾ ആ ഒരു സമയത്ത് ശ്രദ്ധിക്കാതിരിക്കുന്നത് കൊണ്ടാണ് നിങ്ങളോട് ഈ ഒരു കാര്യം പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ say improvement പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികൾ കറക്റ്റായിട്ട് ആ ഒരു റിസൾട്ട് വന്ന ശേഷം നെക്സ്റ്റ് ഡേ തന്നെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടോ എന്നുള്ളത് ഈ ഒരു വെബ്സൈറ്റിൽ ചെക്ക് ചെയ്യേണ്ടതാണ്. അപ്പോൾ ഇനി വിദ്യാർത്ഥികൾ ചോദിക്കുന്ന ആദ്യം തന്നെ ചോദിക്കുന്ന ഒരു സംശയമായിരിക്കും, ഈ ഒരു say പരീക്ഷ എഴുതി കഴിഞ്ഞാൽ നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് എല്ലാ മാർക്കും ഉൾപ്പെടുത്തിയിട്ടുള്ള സർട്ടിഫിക്കറ്റാണോ കിട്ടുക എന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ അഥവാ പ്ലസ് ടുവിൽ ഏതെങ്കിലും സബ്ജക്റ്റ് പരാജയപ്പെട്ടു, അതിനുശേഷം നിങ്ങൾ say പരീക്ഷ എഴുതിയിട്ട് ജയിക്കുകയാണെങ്കിൽ, ജയിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്ലസ് വണ്ണിൻ്റെയും പ്ലസ് ടുവിൻ്റെയും മാർക്ക് രണ്ടും ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഒരു കമ്പൈൻഡ് ആയിട്ടുള്ള, അതായത് രണ്ട് വർഷത്തെ ആ ഒരു മാർക്കും അതായത് മികച്ച മാർക്കുകൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള എലിജിബിലിറ്റി ആയിട്ടുള്ള ഒരു സർട്ടിഫിക്കറ്റും അതുപോലെ മൈഗ്രേഷൻ സർട്ടിഫിക്കറ്റും നിങ്ങൾക്ക് സ്കൂളിൽ നിന്ന് തരുന്നതാണ്. അതേസമയം നിങ്ങൾ ജയിച്ചിട്ടില്ല, say പരീക്ഷ എഴുതിയിട്ടും ജയിച്ചിട്ടില്ലെങ്കിൽ ആ ഒരു യോഗ്യത, അതായത് എലിജിബിൾ അല്ലാതെ not eligible for higher studies എന്ന് രേഖപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു സർട്ടിഫിക്കറ്റും തരും. അപ്പോൾ നിങ്ങൾ ജയിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു പ്ലസ് ടു സർട്ടിഫിക്കറ്റ് തരുന്നതാണ്. അതുപോലെ തോറ്റു കഴിഞ്ഞാൽ ആ ഒരു not eligible for higher studies എന്ന് രേഖപ്പെടുത്തിയിട്ടുള്ള പ്ലസ് ടു സർട്ടിഫിക്കറ്റും തരുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ രണ്ടാം വർഷ പരീക്ഷാ ഫലത്തിന് ശേഷമായിരിക്കും ഈ ഒരു പരീക്ഷ നടത്തുക. അതായത് ജൂൺ മാസത്തിലാണ് ഈ ഒരു പരീക്ഷ നടത്തുക. നിങ്ങൾക്ക് പഠിക്കാനായിട്ട് ഏകദേശം ഒരു ഇരുപത് ഇരുപത്തഞ്ച് ദിവസം മാത്രമേ കിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങൾ കറക്റ്റായിട്ട് ശ്രദ്ധയോടെ ഇരിക്കേണ്ടതാണ്. അതുപോലെ രജിസ്ട്രേഷൻ ഡേറ്റ് അവസാനിക്കുന്നതിന് മുമ്പ് തന്നെ രജിസ്ട്രേഷൻ ചെയ്യാനും ശ്രദ്ധിക്കുക. കാരണം രജിസ്ട്രേഷൻ ഡേറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നീട് രജിസ്ട്രേഷനുള്ള അവസരം ലഭിക്കുന്നതായിരിക്കില്ല. അതുപോലെ ഇനി ആർക്കൊക്കെയാണ് രജിസ്ട്രേഷൻ ചെയ്യാൻ സാധിക്കുക എന്നുള്ളത് നോക്കാം. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇപ്പോൾ നടന്നിട്ടുണ്ടായിരുന്ന plus two public examination registration ചെയ്തിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് മാത്രമേ രണ്ടായിരത്തി ഇരുപത്തിനാല് say improvement പരീക്ഷയ്ക്ക് രജിസ്ട്രേഷൻ ചെയ്യാൻ പറ്റുള്ളൂ. അതായത് നിങ്ങൾ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ പ്ലസ് വൺ improvement exam കമ്പാർട്ട്മെൻറ്റലായിട്ട് registration ചെയ്ത വിദ്യാർത്ഥികൾക്ക് ആ ഒരു വിഷയത്തിന് വേണമെങ്കിൽ ഈ ഒരു അത് അവരുടെ already plus two registration already നടന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള വിദ്യാർത്ഥികൾക്ക് ആവശ്യമെങ്കിൽ plus two say പരീക്ഷയ്ക്ക് ആ ഒരു സബ്ജക്റ്റിൽ രജിസ്ട്രേഷൻ ചെയ്യാനുള്ള അവസരം ഉണ്ടാവുന്നതാണ്. അല്ലാതെ വിദ്യാർത്ഥികൾക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പരീക്ഷയ്ക്ക് രജിസ്ട്രേഷൻ ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമേ ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തിനാലിലെ say improvement പരീക്ഷയ്ക്ക് രജിസ്ട്രേഷൻ ചെയ്യാൻ പറ്റുള്ളൂ. അതുപോലെ നിങ്ങൾക്ക് പൊതുവിദ്യാഭ്യാസ ഡയറക്ടറുടെ സ്പെഷ്യൽ ഓർഡർ ലഭിക്കുകയാണെങ്കിൽ ആ ഒരു രീതിയിൽ നിങ്ങൾക്ക് say പരീക്ഷയ്ക്ക് എഴുതാനുള്ള അവസരം ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇതുവരെ രജിസ്ട്രേഷൻ ചെയ്യാത്ത വിദ്യാർത്ഥികൾക്ക്, അത് plus two public examination registration ചെയ്യാൻ വിട്ടുപോയിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് ആ ഒരു രീതിയിൽ നിങ്ങൾക്ക് രജിസ്ട്രേഷൻ ചെയ്യാൻ പറ്റുമോ, അത് say പരീക്ഷയോടൊപ്പം എഴുതാൻ സാധിക്കുമോ എന്നുള്ള കാര്യം അന്വേഷിക്കാവുന്നതാണ്. ഇനി വിദ്യാർത്ഥികൾക്ക് ഡി പ്ലസ് ഗ്രേഡോ അതിൽ മുകളിലോ കിട്ടാത്ത സബ്ജക്റ്റുകളൊക്കെ നിങ്ങൾക്ക് say പരീക്ഷയ്ക്ക് രജിസ്ട്രേഷൻ ചെയ്യാവുന്നതാണ്. എന്നാൽ ഡി പ്ലസ് ഗ്രേഡ് കിട്ടിക്കഴിഞ്ഞാൽ തോൽക്കുന്ന വിദ്യാർത്ഥികളുടെ അപ്പോൾ അക്കാര്യം നോക്കാം. അപ്പോൾ ഡി പ്ലസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയാം ഇരുന്നൂറിലാണ് ആകെ മാർക്ക്. അപ്പോൾ അതിൽ അറുപത് മാർക്ക്, അതായത് ആകെ മാർക്കിൻ്റെ മുപ്പത് പെർസെൻറ്റേജ് ആയിട്ടുള്ള അറുപത് മാർക്ക് വാങ്ങിച്ചാലാണ് ഡി പ്ലസ് ഗ്രേഡ് കിട്ടുക. എന്നാൽ ഈ ഒരു അറുപത് മാർക്ക് നിങ്ങൾക്ക് എഴുത്ത് പരീക്ഷയിൽ കൂടെ അല്ലാതെ സി ഇ മാർക്ക് കൂട്ടുന്ന സമയത്ത് നിങ്ങൾക്ക് അറുപത് മാർക്കിൽ കവിഞ്ഞ് മാർക്ക് ലഭിക്കുന്നതായിരിക്കും. അത് അതെങ്ങനെയാണെന്നുള്ളത് നോക്കാം. അപ്പോൾ ഒരു വിദ്യാർത്ഥി കെമിസ്ട്രിയാണ് പരീക്ഷ എഴുതിയതെന്ന് കരുതുക. ആ ഒരു വിദ്യാർത്ഥിക്ക് രണ്ട് വർഷത്തെ സി ഇ മാർക്ക്, അതായത് പതിനെട്ട് മാർക്ക് വീതം രണ്ട് വർഷം കൂടി ഉണ്ട് എന്ന് കരുതുക. അപ്പോൾ പതിനെട്ട് പതിനെട്ട് മുപ്പത്തി ആറ് മാർക്ക് ആ ഒരു വിദ്യാർത്ഥിക്ക് സി ഇ മാർക്കിനത്തിൽ ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വിദ്യാർത്ഥിക്ക് എഴുത്ത് പരീക്ഷയിൽ ലഭിച്ചിട്ടുണ്ടായിരുന്ന മാർക്ക് വെറും പതിനഞ്ച് മാർക്കാണ്. അതുപോലെ രണ്ടാം വർഷം പതിനാല് മാർക്കാണ് കിട്ടിയിട്ടുള്ളത്. ടോട്ടൽ ഇരുപത്തി ഒൻപത് മാർക്കാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇത് രണ്ടും കൂട്ടുന്ന സമയത്ത് ആ ഒരു വിദ്യാർത്ഥിക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്ന മാർക്ക് എന്ന് പറയുന്നത് അൻപത്തി അഞ്ച് മാർക്കാണ് കിട്ടിയിട്ടുള്ളത് എന്ന് കരുതുക. അപ്പോൾ ഇത് ഇരുപത്തി ഒൻപത് മാർക്കാണ്. അപ്പോൾ ഇരുപത്തൊൻപതും മുപ്പത്തിയാറും അൻപത്തി അഞ്ച് മാർക്കാണ്. അപ്പോൾ അൻപത്തി അഞ്ച് മാർക്ക് ആ ഒരു വിദ്യാർത്ഥിക്ക് കിട്ടിയെന്ന് കരുതുക. അപ്പോൾ അങ്ങനെ അതായത് അൻപത്തഞ്ചല്ല അറുപത്തിയഞ്ച് മാർക്കാണ്. അപ്പോൾ അത് തെറ്റിപ്പോയി. അപ്പോൾ അറുപത്തഞ്ച് മാർക്കാണ്. അപ്പോൾ അറുപത്തിയഞ്ച് മാർക്ക് കിട്ടിയെന്ന് കരുതുക. അപ്പോൾ അറുപത്തിയഞ്ച് മാർക്ക് ആ ഒരു വിദ്യാർത്ഥിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നോക്കുന്ന സമയത്ത് അറുപത്തഞ്ചുണ്ട്, അതായത് അറുപത് മാർക്കാണ് ഡി പ്ലസിന് വേണ്ടത്. അപ്പോൾ ആ ഒരു സബ്ജക്റ്റിന് ഡി പ്ലസ് കിട്ടി. അപ്പോൾ ഡി പ്ലസ് നോക്കുന്ന സമയത്ത് ഡി പ്ലസ് കിട്ടിക്കഴിഞ്ഞാൽ ജയിക്കുമെന്നുള്ളൊരു കാര്യം നമ്മൾ ചിന്തിക്കും. അപ്പോൾ ഇങ്ങനെ വരുന്ന സാഹചര്യത്തിൽ, കാരണം കഴിഞ്ഞ വർഷം ഒരു വിദ്യാർത്ഥി ഡി പ്ലസ് ഗ്രേഡാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്, പക്ഷെങ്കിൽ ആ ഒരു വിദ്യാർത്ഥി ഫെയിൽഡ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തുകൊണ്ടാണ് ഫെയിൽഡ് ആയിട്ടുള്ളത് എന്നുള്ളത് നോക്കിയപ്പോഴാണ് മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നത് ഓരോ സബ്ജക്റ്റും ജയിക്കാനായിട്ട് മുപ്പത്താറ് അല്ലെങ്കിൽ നാൽപ്പത്തെട്ട് രണ്ട് വർഷം കൂടി ടി ഇ മാർക്ക്, അതായത് എഴുത്ത് പരീക്ഷയിൽ വേണം എന്നുള്ളത് ആ ഒരു വിദ്യാർത്ഥിക്ക് സി ഇ മാർക്ക് ഉണ്ടായിരുന്നു. പക്ഷേ ടി ഇ മാർക്ക് ആ ഒരു രീതിയിൽ ജയിക്കാൻ വേണ്ടിയിട്ടുള്ള മാർക്ക് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഈ ഒരു സാഹചര്യം വരുന്ന സാഹചര്യത്തിൽ ടി ഇ മാർക്ക് ഇരുപത്തൊൻപതേ കിട്ടിയുള്ളൂ, പക്ഷേ മുപ്പത്താറ് മാർക്ക് വേണം. അപ്പോൾ ഇങ്ങനെ വരുന്ന സാഹചര്യത്തിൽ ആ ഒരു വിദ്യാർത്ഥി ആ ഒരു സബ്ജക്റ്റ് ഫെയിൽഡ് ആവുന്നതാണ്. അപ്പോൾ ഈ ഒരു ഇരുപത്തി ഒൻപതും മുപ്പത്തിയാറും കൂട്ടിക്കഴിഞ്ഞാൽ അറുപത്തഞ്ച് മാർക്ക് കിട്ടിയപ്പോൾ അത് ഡി പ്ലസ് ഗ്രേഡാണ് കാണിക്കുന്നത്. പക്ഷേങ്കിൽ നോക്കുമ്പോൾ ടി ഇ മാർക്കിനത്തിൽ മിനിമം വാങ്ങിക്കേണ്ട മാർക്ക് ആ ഒരു വിദ്യാർത്ഥി വാങ്ങിച്ചിട്ടില്ല എന്നുള്ളത് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇങ്ങനെ ഡി പ്ലസ് കിട്ടുന്ന സാഹചര്യത്തിലും വിദ്യാർത്ഥികൾ ഫെയിൽഡ് ആവാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു പരീക്ഷയിൽ, അതായത് എഴുത്ത് പരീക്ഷയിൽ നിങ്ങൾക്ക് മിനിമം മുപ്പത്താറും അല്ലെങ്കിൽ നാൽപ്പത്തെട്ട് മാർക്കും നിർബന്ധമായിട്ടും വാങ്ങിക്കേണ്ടത് നിർബന്ധമാണ്. അപ്പോൾ അക്കാര്യം വിദ്യാർത്ഥികൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി വിദ്യാർത്ഥികൾ ചോദിക്കുന്ന പ്രധാനപ്പെട്ട മറ്റൊരു സംശയമാണ് പ്രാക്ടിക്കൽ എക്സാമിനേഷൻ മിനിമം മാർക്ക് ജയിക്കാനായിട്ട് വേണോ എന്നുള്ളത്. അപ്പോൾ പ്രാക്ടിക്കൽ എക്സാമിന് ജയിക്കാനായിട്ട് മിനിമം മാർക്ക് ആവശ്യമില്ല. പ്രാക്ടിക്കൽ എക്സാമിനേഷൻ നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടുന്നുവോ ആ ഒരു മാർക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സൻറ്റേജ് വർദ്ധിപ്പിക്കാനായിട്ട് ഉപയോഗപ്പെടുത്താൻ സാധിക്കും. അതേസമയം നിങ്ങൾക്ക് അതിന് മിനിമം മാർക്ക് നിർബന്ധമല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു തവണ എഴുതിയ വിദ്യാർത്ഥികൾക്ക് ആ ഒരു പ്രാക്ടിക്കലിന് say പരീക്ഷ എഴുതാൻ സാധിക്കില്ല. അതേസമയം നിങ്ങൾ പ്രാക്ടിക്കൽ പരീക്ഷ എഴുതിയിട്ടില്ല, അങ്ങനെയുള്ള ഒരു വിദ്യാർത്ഥിയാണെങ്കിൽ പ്രാക്ടിക്കൽ പരീക്ഷ say പരീക്ഷയായിട്ട് രജിസ്ട്രേഷൻ ചെയ്യാവുന്നതാണ്. അതുപോലെ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾക്ക് രണ്ട് വർഷത്തെ ടി ഇ മാർക്ക് മുപ്പത്താറും അതുപോലെ എൺപത് മാർക്കിൻ്റെ വിഷയത്തിൽ രണ്ട് വർഷത്തെ മാർക്ക് നാൽപ്പത്തെട്ടോ കിട്ടിയിട്ടില്ല എങ്കിൽ അങ്ങനെയുള്ള വിദ്യാർത്ഥികൾക്ക് ഈ ഒരു say പരീക്ഷയ്ക്ക് രജിസ്ട്രേഷൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് രണ്ട് വർഷത്തെ ടി ഇ മാർക്കിനത്തിൽ എഴുത്ത് പരീക്ഷയിൽ അറുപത് മാർക്കിൻ്റെ വിഷയത്തിൽ മുപ്പത്താറും അൻപത് മാർക്കിൻ്റെ വിഷയത്തിൽ നാൽപ്പത്തെട്ട് മാർക്കും നേടേണ്ടത് നിർബന്ധമാണ്. സി ഇ മാർക്ക് കൂട്ടാതെയാണ് ഈ ഒരു ടി ഇ മാർക്ക് വാങ്ങിക്കേണ്ടത് എന്നുള്ള കാര്യം വിദ്യാർത്ഥികൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി വിദ്യാർത്ഥികൾ ചോദിക്കുന്ന പ്രധാനപ്പെട്ട സംശയമാണ്, നിങ്ങൾക്ക് ഈ ഒരു അതായത് സേയും ഇമ്പ്രൂവ്മെൻറ്റും ഒരുമിച്ച് എഴുതാൻ സാധിക്കുമോ എന്നുള്ളത്. അപ്പോൾ ഒരുമിച്ച് നിങ്ങൾക്ക് എഴുതാൻ സാധിക്കില്ല. ഒന്നുകിൽ say അല്ലെങ്കിൽ ഇമ്പ്രൂവ്മെൻറ്റ്, ഇതിൽ ഏതെങ്കിലും ഒരു പരീക്ഷ മാത്രമേ ഒരേ സമയം എഴുതാൻ സാധിക്കുള്ളൂ. ഇനി വിദ്യാർത്ഥികൾക്ക് രണ്ടാം വർഷം റെഗുലറായിട്ട് ഇപ്പോൾ പരീക്ഷ ആദ്യമായിട്ട് പ്ലസ് ടു പരീക്ഷ എഴുതിയിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് ആവശ്യമെങ്കിൽ ഏതെങ്കിലും ഒരു സബ്ജക്റ്റ്, ഒറ്റൊരു സബ്ജക്റ്റിൻ്റെ മാർക്ക് വർദ്ധിപ്പിക്കുന്നതിനായിട്ട്, അത് മെച്ചപ്പെടുത്തുന്നതിനായിട്ട് ഈ ഒരു ഇമ്പ്രൂവ്മെൻറ്റ് പരീക്ഷ എഴുതാവുന്നതാണ്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ഏറ്റവും ലഭിച്ച സ്കോർ ഏതാണോ ആ ഒരു സ്കോറായിരിക്കും പരിഗണിക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ആ ഒരു രീതിയിൽ ഇമ്പ്രൂവ്മെൻറ്റ് പരീക്ഷ എഴുതാവുന്നതാണ്. ഇനി സേയുടെയും ഇമ്പ്രൂവ്മെൻറ്റിൻ്റെയും ബാക്കി ഡീറ്റെയിൽസ് നോക്കാം. say പരീക്ഷയും അതുപോലെ തന്നെ ഇമ്പ്രൂവ്മെൻറ്റ് പരീക്ഷയും. say പരീക്ഷയുടെ ഫീസ് എന്ന് പറയുന്നത് ഒരു വിഷയത്തിന് നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ്. അങ്ങനെ നിങ്ങൾക്ക് ആറ് വിഷയങ്ങൾ വേണമെങ്കിലും എഴുതാം. അതുപോലെ നാൽപ്പത് രൂപ സർട്ടിഫിക്കറ്റ് ഫീസാണ് വരിക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ആറ് വിഷയത്തിൽ ഫെയിലായിട്ടുണ്ടെങ്കിൽ ആറ് വിഷയം say പരീക്ഷ എഴുതാവുന്നതാണ്. എന്നാൽ ഇമ്പ്രൂവ്മെൻറ്റിൻ്റെ കാര്യത്തിൽ ഒരു വിഷയം മാത്രമേ ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്യാൻ സാധിക്കുള്ളൂ. ഒരു വിഷയത്തിന് അഞ്ഞൂറ് രൂപയും അതുപോലെ നാൽപ്പത് രൂപ സർട്ടിഫിക്കറ്റ് ഫീസുമാണ് ഫീസായിട്ട് വരിക. ആകെ ഒരു വിഷയം മാത്രമേ ഇമ്പ്രൂവ്മെൻറ്റ് എഴുതാൻ സാധിക്കുള്ളൂ. റെഗുലർ വിദ്യാർത്ഥികൾക്ക് മാത്രമേ ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്യാനുള്ള അവസരമുള്ളൂ. മറ്റുള്ള കമ്പാർട്ട്മെൻറ്റൽ വിഭാഗം വിദ്യാർത്ഥികൾക്കൊന്നും ഇമ്പ്രൂവ്മെൻറ്റിനുള്ള അവസരമില്ല. അതേസമയം say പരീക്ഷ കമ്പാർട്ട്മെൻറ്റൽ വിഭാഗത്തിലുള്ള വിദ്യാർത്ഥികൾക്കും എഴുതാൻ സാധിക്കുന്നതാണ്. അക്കാര്യം വിദ്യാർത്ഥികൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി say പരീക്ഷയുടെയും ഇമ്പ്രൂവ്മെൻറ്റ് പരീക്ഷയുടെയും ക്വസ്റ്റ്യൻ പേപ്പർ സെയിം ആണ്. അതായത് സെയിം ക്വസ്റ്റ്യൻ പേപ്പർ ആയിരിക്കും, സെയിം ടൈം ടേബിളാണ്. അതുപോലെ സെയിം ടൈമിലാണ് ഈ ഒരു എക്സാമിനേഷൻ നടത്തപ്പെടുന്നത്. അതുപോലെ നിങ്ങൾക്ക് എക്സാം നടക്കുന്ന സ്കൂളിൽ ചിലപ്പോൾ നിങ്ങളുടെ പരീക്ഷ എഴുതിയിട്ടുള്ള സ്കൂളായിരിക്കണമെന്നില്ല. നിങ്ങളുടെ സ്കൂളിൻ്റെ തൊട്ടടുത്തുള്ള മൂന്ന് സ്കൂളുകളെ ക്ലബ്ബുകളാക്കി അതിൽ ഏതെങ്കിലും ഒരു സ്കൂളിലായിരിക്കും നിങ്ങൾക്കുള്ള എക്സാം ഉണ്ടാവുക. കാരണം എല്ലാ വിദ്യാർത്ഥികളും എസ് എസ് അതായത് plus two say improvement പരീക്ഷ എഴുതുന്നില്ല, അതുകൊണ്ടാണ്. അപ്പോൾ വിദ്യാർത്ഥികൾ അടുത്തതായി ചോദിക്കുന്ന കാര്യമാണ് ഈ ഒരു പ്ലസ് ടുവിൻ്റെ ഈ ഒരു പരീക്ഷയ്ക്ക്, അതായത് ഇമ്പ്രൂവ്മെൻറ്റ് അല്ലെങ്കിൽ say പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പർ ടഫായിരിക്കുമോ, അതുപോലെ ആ ഒരു പരീക്ഷ എഴുതിക്കൊണ്ട് നിങ്ങൾക്ക് കൂടുതൽ മാർക്ക് വാങ്ങിക്കാൻ സാധിക്കുമോ എന്നുള്ളത്. അപ്പോൾ നിങ്ങൾ ഇപ്പോഴേ ഏതെങ്കിലും സബ്ജക്റ്റ് ഫെയിൽഡ് ആവാൻ സാധ്യതയുണ്ട് എന്നുള്ള കരുതി ഇപ്പോഴേ പഠിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു രീതിയിൽ മികച്ച മാർക്ക് say പരീക്ഷയിലും വാങ്ങാൻ സാധിക്കുന്നതാണ്. അപ്പോൾ വിദ്യാർത്ഥികളിൽ പലരും ചോദിക്കുന്ന കാര്യമായിരിക്കും ക്വസ്റ്റ്യൻ പേപ്പർ ടഫാണോ എന്നുള്ളത്. അത് നിങ്ങൾ എങ്ങനെ പഠിക്കുന്നു എന്നുള്ളതനുസരിച്ചാണ്. അതായത് ഒരു വിദ്യാർത്ഥി ഇപ്പോൾ പരീക്ഷയ്ക്ക് നന്നായിട്ട് പഠിച്ചിട്ട് പോയി, അപ്പോൾ അങ്ങനെ പോകുന്ന സമയത്ത് ആ ഒരു വിദ്യാർത്ഥിക്ക് ക്വസ്റ്റ്യൻ പേപ്പറിൽ അറിയാവുന്ന ക്വസ്റ്റ്യൻസാണ് മുഴുവൻ വന്നിട്ടുള്ളത്. അപ്പോൾ ആ ഒരു കുട്ടിക്ക് ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ഈസി ആയിരിക്കും. അതേസമയം ഒരു വിദ്യാർത്ഥി പഠിക്കാതെ ജസ്റ്റ് ഒന്ന് മറിച്ച് നോക്കിയിട്ട്, അതായത് ജസ്റ്റ് ഒന്ന് ആ ഒരു നോട്ട് ബുക്കും അതുപോലെ ടെക്സ്റ്റ് ബുക്കൊക്കെ മറിച്ച് നോക്കി ജസ്റ്റ് ഫുള്ളായിട്ട് നന്നായിട്ട് നോക്കിയിട്ടില്ല. അപ്പോൾ അങ്ങനെ ഒരു വിദ്യാർത്ഥി പരീക്ഷ ഹാളിൽ ചെന്നപ്പോൾ ക്വസ്റ്റ്യൻ കിട്ടിയപ്പോൾ ആ ഒരു കുട്ടിക്ക് കുറച്ച് ക്വസ്റ്റ്യൻസ് അറിയാം, എന്നാൽ കുറേ ക്വസ്റ്റ്യൻസ് അറിയാതെയുണ്ട്, അതായത് ആ ഒരു ക്വസ്റ്റ്യൻസ് പരിചയമില്ല. അപ്പോൾ അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ ആ ഒരു വിദ്യാർത്ഥി കരുതും ഈ ഒരു ക്വസ്റ്റ്യൻ വളരെ ടഫായിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ് എന്നുള്ളത്. അപ്പോൾ ഇതാണ് നിങ്ങൾ ഒരു വിദ്യാർത്ഥിക്ക് എങ്ങനെയാണ് ആ ഒരു പരീക്ഷ ഈസിയാണോ ടഫാണോ എന്നുള്ളത് നോക്കുന്നത് ഈ ഒരു രീതിയിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ നന്നായിട്ട് ഇപ്പോൾ ഏതെങ്കിലും സബ്ജക്റ്റ് തോൽക്കും എന്ന് നിങ്ങൾ കരുതുന്നുണ്ടെങ്കിൽ ആ ഒരു സബ്ജക്റ്റ് നന്നായിട്ട് പഠിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഈ വർഷത്തെ plustwo say improvement പരീക്ഷ നടത്തുക ജൂൺ മാസത്തിലാണ്. രജിസ്ട്രേഷൻ നിങ്ങളുടെ പ്ലസ് ടുവിൻ്റെ റിസൾട്ട് വന്ന നെക്സ്റ്റ് ഡേ ആണ് രജിസ്ട്രേഷൻ വരിക. നാല് ദിവസത്തോളമാണ് രജിസ്ട്രേഷൻ ചെയ്യാനുള്ള അവസരം ഉണ്ടായിരിക്കുക. അതുകൊണ്ട് തന്നെ കറക്റ്റായിട്ട് say പരീക്ഷയുടെ അപേക്ഷ വരുന്നത് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ റിസൾട്ട് വരിക ജൂലൈയിലായിരിക്കും. അതുപോലെ ജയിക്കുന്ന വിദ്യാർത്ഥികൾക്ക് പുതിയ പ്ലസ് ടു സർട്ടിഫിക്കറ്റ്, അതായത് plus one plus two mark ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള eligible for higher studies എന്ന് രേഖപ്പെടുത്തിക്കൊണ്ടുള്ള പുതിയ സർട്ടിഫിക്കറ്റ് തരുന്നതും അതുപോലെ മൈഗ്രേഷൻ സർട്ടിഫിക്കറ്റും ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ പ്ലസ് ടു ഫെയിൽഡാകുന്ന വിദ്യാർത്ഥികൾക്ക്, say പരീക്ഷയ്ക്ക് ശേഷം ഫെയിൽഡാകുന്ന വിദ്യാർത്ഥികൾക്ക് not eligible for higher studies എന്ന് രേഖപ്പെടുത്തിയിട്ടുള്ള സർട്ടിഫിക്കറ്റ് തരുന്നതായിരിക്കും. അപ്പോൾ അതിനുശേഷം വിദ്യാർത്ഥി പാസ്സായി കഴിഞ്ഞാൽ മാത്രമേ പിന്നീട് മൈഗ്രേഷൻ സർട്ടിഫിക്കറ്റ് തരികയുള്ളൂ. അക്കാര്യം വിദ്യാർത്ഥികൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾക്ക് ജയിക്കാനായിട്ട് ടി ഇ മാർക്കിനത്തിൽ മുപ്പത്താറ് അല്ലെങ്കിൽ നാൽപ്പത്തെട്ട് മാർക്ക് നേടേണ്ടത് നിർബന്ധമാണ്. അപ്പോൾ ഇക്കാര്യം വിദ്യാർത്ഥികൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി വിദ്യാർത്ഥികൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.